രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷമേ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിലേക്ക് ആദ്യമായി എത്തിച്ച കരുതലിന്റെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. കെ-റെയിൽ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഭൂമിയും വീടും നഷ്ടപ്പെടുമെന്ന് കരുതിയവരെ ചേർത്ത് പിടിച്ച് സമാശ്വസിപ്പിച്ച കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. ചിറയിൻകീഴ്, കാപ്പിൽ, വർക്കല എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ വിവിധ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് ജനങ്ങളുടെ പരാതി പരിഹരിച്ച ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. പാരിപ്പള്ളി മണമ്പൂർ ദേശീയപാത വികസനത്തിന് മുൻകൈയെടുത്ത് മുന്നിൽ നിന്നും നയിച്ച കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നരേന്ദ്രമോദിജിയോടൊപ്പം ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ അടയാളപ്പെടുത്തുവാൻ മുഖ്യ പങ്ക് വഹിച്ച കേന്ദ്രമന്ത്രിയായ ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ജനവിധി തേടുമ്പോൾ താമരാടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. അനവധി നിരവധി യുദ്ധമുഖങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരുടെ രക്ഷകനായി മാറിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ മുൻകൈയെടുത്ത് നടത്തിയ തൊഴിൽ മേളകളിലൂടെ നൂറുകണക്കിന് യുവതി യുവാക്കൾക്ക് ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും തൊഴിൽ ലഭിച്ചു എന്ന യാഥാർത്ഥ്യം നിങ്ങളേവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ആറ്റിങ്ങലിന്റെ മണ്ണിൽ, വർക്കലയുടെ മണ്ണിൽ, ചിറയിൻകീഴിന്റെ മണ്ണിൽ വികസനത്തിന്റെ തൽഹരിതം തെളിയിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു കേന്ദ്രമന്ത്രി കൂടിയായാൽ ആറ്റിങ്ങലിന്റെ മണ്ണിൽ വികസനം സാക്ഷാത്കരിക്കപ്പെടും പ്രിയമുള്ളവരെ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയ കടന്നു വരികയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യം സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിജിയുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിത്വം ശ്രീ വി മുരളീധരൻ. കേന്ദ്രമന്ത്രിയായ ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും ഒരിക്കൽ കൂടി കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഈ ആറ്റിങ്ങലിന്റെ വികസനം പൂർണ്ണമായും സാക്ഷാത്കരിക്കപ്പെടും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളെ വരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപ്പുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ പരാതികൾ കേൾക്കുവാനും ആവശ്യങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുവാനും വ്യക്തമായ കാഴ്ചപ്പാടുള്ള കേന്ദ്രമന്ത്രി കൂടിയായ ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷമേ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിലേക്ക് ആദ്യമായി എത്തിച്ച കരുതലിന്റെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. കേരളയിൽ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഭൂമിയും വീടും നഷ്ടപ്പെടുമെന്ന് കരുതിയവരെ ചേർത്ത് പിടിച്ച് സമാശ്വസിപ്പിച്ച കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. ചിറയിൻകീഴ്, കാപ്പിൽ, വർക്കല എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ വിവിധ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് ജനങ്ങളുടെ പരാതി പരിഹരിച്ച ശ്രീ വി താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. ഇതാ കടന്നു വരികയാണ്. പാരിപ്പള്ളി മണമ്പൂർ ദേശീയപാത വികസനത്തിന് മുൻകൈയെടുത്ത് മുന്നിൽ നിന്നും നയിച്ച കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നരേന്ദ്രമോദിജിയോടൊപ്പം ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുന്നിൽ അടയാളപ്പെടുത്തുവാൻ മുഖ്യ പങ്ക് വഹിച്ച കേന്ദ്രമന്ത്രിയായ ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ജനവിധി തേടുമ്പോൾ താമരാടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. അനവധി നിരവധി യുദ്ധമുഖങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരുടെ രക്ഷകനായി മാറിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ മുൻകൈയെടുത്ത് നടത്തിയ തൊഴിൽ മേളകളിലൂടെ നൂറുകണക്കിന് യുവതി യുവാക്കൾക്ക് ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും തൊഴിൽ ലഭിച്ചു എന്ന യാഥാർത്ഥ്യം നിങ്ങളേവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ആറ്റിങ്ങലിന്റെ മണ്ണിൽ, വർക്കലയുടെ മണ്ണിൽ, ചിറയിൻകീഴിന്റെ മണ്ണിൽ വികസനത്തിന്റെ തങ്കരഥം തെളിയിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു കേന്ദ്രമന്ത്രി കൂടിയായാൽ ആറ്റിങ്ങലിന്റെ മണ്ണിൽ വികസനം സാക്ഷാത്കരിക്കപ്പെടും പ്രിയമുള്ളവരെ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ഈ പ്രദേശത്ത് മഹാത്മാ അയ്യങ്കാളിക്ക് ആദരമർപ്പിക്കാനും കൂടി അവസരമുണ്ടായതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ നാട്ടിലെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പരിശ്രമങ്ങൾ അത് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക് റോഡും വീടും കുടിവെള്ളവും സൗജന്യ പാചകവാതക കണക്ഷനും ഉൾപ്പെടെ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥനയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജി വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കുമ്പോൾ ഈ പ്രദേശത്തിന്റെ കൂടി വികസനം ഉറപ്പാക്കാൻ അതിനു വേണ്ടിയിട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കാൻ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും പിന്തുണയ്ക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നമസ്കാരം.